Palakkad മണ്ഡലത്തിൽ വിവാദങ്ങൾ അവസാനിക്കുന്നതേയില്ല. ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ പുതിയ വിഷയമാണ്. ഇപ്പോൾ reporter TV പുറത്തുവിട്ട വാർത്ത തിരഞ്ഞെടുപ്പ് ഓഫീസർ ഗൗരവമായി എടുത്തിരിക്കുന്നു. അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു. നാളെ BLOമാർ ചേരും. പക്ഷേ നിയമപരമായി ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൽ ഇനി ഒഴിവാക്കാനുള്ള സമയം കഴിഞ്ഞുപോയി. ഇതൊരു അന്തിമ വോട്ടർ പട്ടികയാണ്. ആകെ ചെയ്യാൻ കഴിയുക വോട്ടർമാർക്ക് വോട്ട് ചെയ്യാതിരിക്കൽ മാത്രമല്ലേ?
അതെ, സാധാരണ ഒരു ഇലക്ഷനിൽ സുതാര്യമായി ഇലക്ഷൻ നടക്കുക എന്നുള്ളതാണല്ലോ ഒരു പാർട്ടിയെ, ഏത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷേ Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് വോട്ടിൻ്റെ വ്യാജ വോട്ടും ഇരട്ട വോട്ടൊക്കെയാണ് പറയുന്നത്. CPM 2000 vote, 2700 വോട്ടോളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും ചെയ്യാനില്ല. കാരണം അന്തിമ പട്ടിക പുറത്തു വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ BLOമാരെ വിട്ടിട്ട് ആ വരുന്ന ആൾക്കാർ നിങ്ങൾക്ക് അവിടെ വോട്ടുണ്ടോ ഇവിടെ വോട്ടുണ്ടോ തടയാനേ മാത്രമേ പറ്റുള്ളൂ, അത് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എല്ലാ BLOമാരെയും ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നാളെ എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് വലിയ വലിയ തീരുമാനങ്ങളായിരിക്കും. ഇതുവരെ ഒരു എന്താണ് ബൈ ഇലക്ഷനിൽ അങ്ങനെ ഒരു തീരുമാനങ്ങൾ വന്നിട്ടുണ്ടാവില്ല, ഇത്രയും വലിയൊരു തീരുമാനം. പക്ഷേ റിപ്പോർട്ടർ TVയിലെ പുലിക്കുട്ടികൾ കൊണ്ടുവന്ന വാർത്ത എന്ന് പറയുന്നത് അത്ര ചെറിയ വാർത്തകളല്ല.
ആ ഒരു പുലിക്കുട്ടിയുടെ നേതൃത്വം നൽകിയ റോഷിപാലും നമ്മുടെ ദീപക്കും ഇക്ബാലും അഷ്കറും അല്ലമീനും സാനിയും ഒക്കെ ഇവിടെയുണ്ട്. ആദ്യം നമുക്ക് റോഷിയിലേക്ക് പോകാം. റോഷി, ഇന്ന് നമ്മൾ പുറത്തുവിട്ട വാർത്തയും ഇന്നലെ നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയും വളരെ വലിയ വാർത്തയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ നേരിട്ട് BLOമാരോട് എത്താനായിട്ട് ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. എത്രമാത്രം ഗുരുതരമായിരുന്നു നമ്മളുടെ രണ്ട് ഇലക്ഷൻ ബ്രേക്കിങ്ങുകളും റോഷി?
Arun kumar, ഒന്ന്, Palakkad ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തൊട്ടടുത്തുള്ള മണ്ഡലത്തിൽ നിന്നും ഏതാണ്ട് ആ അതിർത്തി മേഖലയിൽ നിന്നും അത് വ്യാപകമായി വോട്ടുകൾ ഇങ്ങോട്ടേക്ക് Palakkad ടേക്ക് ചേർത്തു എന്ന വിവരം ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു പട്ടിക ലഭിച്ചപ്പോൾ, രണ്ട് മണ്ഡലത്തിലെ പട്ടിക ലഭിച്ചപ്പോൾ അത് പ്രാഥമിക പരിശോധനയിൽ തന്നെ ഏതാണ്ട് നമുക്ക് 10 മണി കഴിഞ്ഞാണ് പട്ടിക, രണ്ട് പട്ടിക ലഭിക്കുന്നത്. അത് കിട്ടി പിന്നീട് അർദ്ധരാത്രിയോടെ പരിശോധിച്ച് പ്രാഥമിക പരിശോധനയിൽ തന്നെ 100-ലേറെ വ്യാജ വോട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞു. പിന്നീട് നമ്മൾ ഈ വോട്ടർമാരെ കാണുമ്പോൾ വളരെ നിഷ്കളങ്കമായ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ചത് നിഷ്കളങ്കമായാണ് അവർ പറയുന്നത്. ഞങ്ങൾ അവിടെ വോട്ട് ചെയ്താൽ എന്താണ് തെറ്റ്, ഞങ്ങൾ അവിടെ ചേർത്തു. പക്ഷേ ഇവർക്കാർക്കും അവിടെ വീടില്ല. ഇവർ സ്ഥിരതാമസം മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ. മാത്രവുമല്ല, ഇതിലേറ്റവും ഗൗരവ കാര്യം, 2 വോട്ടേഴ്സ് ID ഇവർക്ക് സൂക്ഷിച്ചു, അതിലൊന്ന് വ്യാജമാകാം. എന്തായാലും 1 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇവരൊക്കെ ചെയ്തത്. സംഘടിതമായിട്ടാണ് ഇങ്ങനെ വ്യാജ വോട്ട് ചേർത്തതെന്ന് ഞങ്ങൾക്ക് പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ റോഷി പറഞ്ഞൊരു കാര്യം നേരത്തെ എനിക്ക് തോന്നുന്നു ദീപക് മലയമ്മ പോയി അന്വേഷിച്ചപ്പോൾ വോട്ടർമാർ വളരെ നിഷ്കളങ്കമായിട്ടാണ് നമ്മളോട് പ്രതികരിച്ചത് എന്നാണ് തോന്നിയത്. എന്താ ദീപക് തോന്നിയത്?
അല്ല, ഇതിൽ ഒരിടത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 4 വർഷം മുൻപ് അപേക്ഷ കൊടുക്കുന്നു. അതായത് മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ. അവിടെ നിന്നും ഐഡന്റിറ്റി കാർഡ് കിട്ടിയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന വാദം. പക്ഷേ വോട്ടർ ID-യിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ ID കാർഡിൻ്റെ നമ്പർ. പിന്നീട് പറയുന്നത്, അപ്പോൾ വോട്ടർ ID കിട്ടാത്തത് കൊണ്ട് എന്ത് ചെയ്തു, പെട്ടെന്ന് Palakkad ടേക്ക് അപേക്ഷിച്ചു. Palakkad അപേക്ഷിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ വോട്ടർ ID കിട്ടി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ തത്വത്തിൽ 2 വോട്ടർ ID ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവരത് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ അവർ പറയുന്ന കാര്യം, ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു വശത്ത് കൊടുമ്പാണ്, മറുവശത്ത് കണ്ണാടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റോഡിൻ്റെ ഇക്കരെ നിന്ന് ഇക്കരെയുള്ള ബൂത്തിലേക്ക് വന്ന് വോട്ട് ചെയ്ത് മടങ്ങാം എന്നുള്ള ചില താല്പര്യങ്ങളും ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്. അതിൽ ഒന്ന്, കോൺഗ്രസിൻ്റെ അവിടെയുള്ള മെമ്പറാണ് ഇത്തരത്തിൽ വോട്ട് ചേർത്തത് എന്നുള്ളത്.
സെൽവനാണോ?
സെൽവൻ, ആ പേര് അങ്ങനെ കൃത്യമായി എടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും അതിലേക്കാണ് എത്തുന്നത്. അങ്ങനെ BJP ഒക്കെ ആരോപണം ഉന്നയിച്ച് രംഗത്തേക്ക് വരുന്നുണ്ട്. അതിൽ തന്നെ ചില വെല്ലുവിളികൾ ഇന്ന് രാവിലെ Arun kumar തന്നെ സംസാരിച്ചപ്പോൾ NDAയുടെ കാൻഡിഡേറ്റ് ഒക്കെ പറയുന്നുണ്ടല്ലോ. അതായത് ഏത് പാർട്ടിയുമായി അനുഭാവമുള്ളവരാണ് എന്ന് ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കി തെളിയിച്ചു തരാം എന്ന് പറയുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ ധാരണയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്.
ഇത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് അനുഭാവി ആകാനല്ലേ സാധ്യത, NDA candidate പറയണമെങ്കിൽ.
ആ നിലയ്ക്കാണ് അവരതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ആളെ വേണമെങ്കിൽ നമുക്ക് വിളിച്ചിരുത്തി സംസാരിക്കാം.
പക്ഷെ അല്ല മീൻ UDF ക്യാമ്പിൽ പക്ഷേ ഇതിനെ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്. മാത്രമല്ല UDF camp ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നത് LDF സ്ഥാനാർത്ഥി സരിൻ്റെ തന്നെ വോട്ട് വ്യാജമാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. ഇന്നിപ്പോൾ നമ്മൾ ആ സരിൻ്റെയും വൈഫിൻ്റെയും സൗമ്യയുടെയും ഒരുമിച്ചുള്ള വാർത്താ സമ്മേളനം വീട്ടിലിരുന്നുള്ളത് നമ്മൾ കാണുകയും ചെയ്തു. അപ്പോൾ UDF എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്? UDFൻ്റെ പേരിലേക്കാണ് ഇത് വരുന്നതെങ്കിൽ
UDF പറയുന്ന അവരുടെ സ്ഥാനാർത്ഥി Rahul mamkoottathil, അദ്ദേഹം പോലും ഇവിടെ വോട്ട് ചേർത്തിട്ടില്ല. അപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ വേണമെങ്കിൽ തനിക്ക് വോട്ട് ചേർക്കാമായിരുന്നു, പക്ഷേ താൻ പോലും ഇവിടെ ചെയ്തിട്ടില്ല. അങ്ങനെ സ്വന്തം സ്ഥാനാർത്ഥി പോലും വോട്ട് ചേർക്കാതെ എന്തുകൊണ്ട് മറ്റാളുകളെ ചേർക്കേണ്ട സാഹചര്യം എന്നുള്ളതാണ് അവർ ചോദിക്കുന്ന ഒരു ചോദ്യം. മറ്റൊന്ന്, ഈ കൊടുമ്പ് പഞ്ചായത്തായിരുന്നാലും കണ്ണാടി പഞ്ചായത്തായാലും ഭരിക്കുന്നത് CPM ആണ്. അപ്പം അവരുടെ കീഴിലുള്ള പഞ്ചായത്തിൽ നിന്നൊരു വോട്ടറെ അവരുടെ കീഴിലുള്ള മറ്റൊരു പഞ്ചായത്തിലേക്ക് നിയമസഭാ മണ്ഡലത്തിൻ്റെ മറ്റ് മണ്ഡലം മാറുന്നു, അങ്ങനെ കൊണ്ടുവരുന്നു. അത് അവർക്കേ സാധിക്കൂ. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാകട്ടെ BLOമാരാകട്ടെ ഇവരെല്ലാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിലുള്ള ആളുകളാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോയാൽ ആ ഉദ്യോഗസ്ഥരെല്ലാം BJP കീഴിലാണ്. അപ്പോൾ BJPയും CPMും ആ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നൊരു നീക്കമായിട്ടാണ് കോൺഗ്രസ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. ഇത് മാത്രമല്ല, ഈ ആരോപണം നേരത്തെ മലയമ്മ പറഞ്ഞതുപോലെ കോൺഗ്രസിനെതിരെയാണ് CPM ഇത് ആയുധമാക്കിയത്. അതിന് കാരണമായിട്ട് അവർ പറഞ്ഞത് എന്താ? ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാൻ മിടുക്കന്മാരായ ആളുകളൊക്കെ മണ്ഡലത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്, അപ്പോൾ സ്വാഭാവികമായും ID കാർഡുകൾ ഇറക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല എന്ന രീതിയിൽ ആ അമ്പ് കോൺഗ്രസ് ക്യാമ്പിലേക്ക്, UDF ക്യാമ്പിലേക്ക് മറ്റു ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തൊടുത്തുവിടാൻ ശ്രമിച്ചതിനെയാണ് VD സതീശനെടുത്ത് സരിൻ്റെ പേരിൽ നേരെ ആ ആയുധം ബൂമറാങ് പോലെ തിരിച്ചുവിട്ടിരിക്കുന്നത്.
അത് തിരിച്ചടിച്ചോ
തിരിച്ചടിച്ചോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്.
സാനിയോ? അത് തിരിച്ചടിച്ചോ? എന്തായിരുന്നു ഇന്ന് വാർത്താ സമ്മേളനം കണ്ടപ്പോൾ തോന്നിയത്?
വാർത്താ സമ്മേളനത്തിന് പോയത് അഷ്കറാണ്.
അഷ്കറാണോ? അഷ്കറിന് എന്ത് തോന്നി? സൗമ്യ വളരെ കോൺഫിഡന്റോട് കൂടി ആധാരമൊക്കെ എടുത്ത് കാണിക്കുന്ന കണ്ടു.
2017-ൽ വാങ്ങിച്ചതാണ്.
അതെ അതെ. അത് മാത്രമല്ല 24-ൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഭർത്താവ് വരും എന്നുള്ളത് കൊണ്ടാണോ സാർ ഞാൻ വാങ്ങിച്ചത് എന്നൊക്കെ സൗമ്യ ചോദിക്കുന്നത് കേട്ടു. ആ
അല്ല, അവർ കൃത്യമായി പറയുന്നുണ്ട് 2017 വാങ്ങിയ വീടാണ്. ഞാൻ വോട്ട് ചേർത്തത് കൃത്യമായി നിയമപ്രകാരം 6 മാസത്തോളം ഞാൻ ഇവിടെ താമസിച്ചു എന്നുള്ളതിൻ്റെ അധികാരത്തോടു കൂടി തന്നെയാണ് ചേർത്തത്. അതിൽ വോട്ട് ചേർക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് സരിൻ ചോദിക്കുന്നത്. പക്ഷേ അതിലൊരു ക്രോണോളജിക്കലി പറയുമ്പോൾ ആദ്യം തിരുവല്ലാമലയിലാണ് ഈ സരിൻ വോട്ട് ചേർത്തിരിക്കുന്നത്.
സരിൻ
ഈ ഒറ്റപ്പാലത്ത് മത്സരിക്കുന്ന സമയത്ത് അവിടെ വോട്ട് ചേർത്തു.
വാടക വീട്ടിൽ പോയി.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒറ്റപ്പാലത്താണ് വോട്ട് ചെയ്തത്. അതിനുശേഷമാണ് ഇവിടെ Palakkad വോട്ട് ചേർത്തത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഒറ്റപ്പാലം ലോക്സഭ കഴിഞ്ഞപ്പോൾ ഈ നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്ക് 6 മാസ കാലാവധി ആയോ എന്ന് ചോദിച്ചപ്പോൾ സരിൻ പറയുന്ന മറുപടി നിയമപരമായി അതിൽ തെറ്റില്ല, നിയമപരമായി.
ആ
കാരണം ഇവിടെ എനിക്ക് ഓൾറെഡി വീടുണ്ട്, മാത്രമല്ല ഒരുപാട് കാലം ഇവിടുത്തെ സ്ഥിര താമസക്കാരനാണ്, അതുകൊണ്ട് എനിക്കിവിടെ വോട്ട് ചേർക്കാം എന്നുള്ളതാണ് സരിൻ്റെ മറുപടി.
ആ
പക്ഷേ ഈ സരിന് ഉപയോഗിച്ചുകൊണ്ടില്ലെങ്കിൽ സരിൻ്റെ വോട്ട് ചേർത്തത് ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായി തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് സരിൻ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചു എന്നൊരു ലക്ഷണമുണ്ട് ഈ വോട്ട് ചേർക്കല് അല്ലേ?
ആ അതെ അതെ അതെ, ആ രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്.
കാര്യങ്ങൾ വരുന്നത്
പക്ഷേ സരിൻ പറഞ്ഞതിനകത്ത് ഒരു കാര്യം വാസ്തവമാണ്. സരിൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്ന മേൽവിലാസം ഈ മേൽവിലാസമാണല്ലേ?
അതെ, ഈ മേൽവിലാസം.
ആ മേൽവിലാസം ഈ കൃഷ്ണ എന്ന വീട്ടുപേരിലുള്ള 27-ാമത്തെ വാർഡിലുള്ള 482-ാമത്തെ വീട്ടു നമ്പറുള്ള മണപ്പുള്ളിക്കാവിന് എതിർവശത്തുള്ള ആ വീട്, ആ വീട്ടിൽ യഥാർത്ഥത്തിൽ വാടകക്കാരുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ UDF ആക്ഷേപം. ശരിക്കും ഉണ്ടായിരുന്നു സനിയു?
വാടകക്കാരുണ്ടായിരുന്നു എന്നാണ് UDF ആക്ഷേപിക്കുന്നത്.
ആ
നമുക്കതിന്റെ കൃത്യമായ കാര്യങ്ങൾ അറിയില്ല.
അതിൽ
താഴത്തെ ഫ്ലോറിലുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
പക്ഷെ അത് കുടുംബ സുഹൃത്താണെന്ന് പറയുന്നു.
സരിൻ പറഞ്ഞിരുന്നു അത് നേരത്തെ തന്നെ. അഥവാ സരിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇന്റർവ്യൂ എടുക്കാനുള്ള വീട്ടിൽ പോയിരുന്നു.
അതെ.
അത് സരിൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടാണ്.
ആ
പക്ഷേ ഇപ്പോഴുള്ള വീട്ടിൽ, അഥവാ സരിൻ്റെ ഉടമസ്ഥതയുള്ള വീട്ടിൽ, അഥവാ സരിൻ്റെ ഭാര്യ സൗമ്യ സരിൻ്റെ പേരിലുള്ള വീട്ടിൽ സരിൻ്റെ കുടുംബ സുഹൃത്താണ് താമസിച്ചിരുന്നത്.
ആ
ഒരു സുഹൃത്ത്, അവർക്ക് താമസിക്കാൻ വേണ്ടിയാണ് സരിൻ ആ വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വീട്ടിൽ താമസിച്ചിരുന്നത് എന്നുള്ള വാടക.
ആ പക്ഷെ ആ കുടുംബ സുഹൃത്തിന് ഈ Palakkad മണ്ഡലത്തിൽ വോട്ടുണ്ടോ? അത് ചോദിക്കണമായിരുന്നു.
അത് ഞങ്ങൾക്ക് വ്യക്തതല്ല.
അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. കാര്യം ഒരേ അഡ്രസ്സിൽ രണ്ട് വോട്ട് വരുമല്ലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, അവർ താഴെ മുകളിലും താമസിച്ചു എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ താഴെ മേളിലാണ് ഈ
ആ രണ്ട് മുകളിലും താഴെയുമാണ്,
മുകളിലും താഴെയും താമസിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ
താഴത്തെ
അത് സ്വാഭാവികമാണ്.
അതിൽ പ്രശ്നമില്ല, ഒരു
അങ്ങനെ ആണെങ്കിൽ കിട്ടും.
എഗ്രിമെന്റ് ആണ് സരിൻ എടുത്ത് കാണിക്കുന്നത്.
അഡ്രസ്സിൽ വരാം.
അതെ
മേളെ സരിൻ തന്നെയാണ് താമസിക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ. അപ്പൊ എന്തായാലും ആ വിവാദത്തിൽ വലിയ കഴമ്പില്ലെന്ന് തോന്നുന്നു അല്ലേ ഇക്ബാൽ?
അങ്ങനെയാണ് പറഞ്ഞത്.
ആ സരിന്റെ കാര്യത്തിൽ.
കാരണം സരിൻ ഇവിടെയാണ് താമസിക്കുന്നതെങ്കിൽ ആ കാര്യം ചിലപ്പോൾ ഒരു പക്ഷേ പ്രശ്നമില്ലാതായി മാറും.
ആ
കാരണം ദീർഘകാലമായി താമസിക്കേണ്ട സരിനെ വ്യക്തമാക്കാൻ കഴിയണമെങ്കിൽ മാത്രം.
ആ
പിന്നെ അതല്ല, ഇപ്പോൾ നേരത്തെ BJPക്കെതിരെ ഉയർത്തിയിരുന്ന ആരോപണം BJPയുടെ ജില്ലാ പ്രസിഡന്റ് വരെ വോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റി എന്നുള്ളതാണ്.
ആ ഇരട്ട വോട്ട്.
പട്ടാമ്പിയിൽ ഇരട്ട വോട്ട്, അതായത് പട്ടാമ്പിയിൽ വോട്ടുണ്ട് BJP ജില്ലാ പ്രസിഡന്റ്, ആ ജില്ലാ പ്രസിഡന്റ് Palakkad ട്ടേക്ക് വോട്ട് മാറ്റി എന്ന രീതിയിലുള്ള ഒരു ആരോപണം ഉയരുന്നു.
ആ
അപ്പോൾ ആ കാര്യത്തിലും കൂടിയും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ളതാണ് ആരോപണമായിട്ട് ഉയരുന്നത്. സരിൻ്റെ വോട്ട് Palakkad ട്ടേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ, വീടുണ്ടെങ്കിൽ മാറ്റാവുന്നതാണെന്നാണ് സരിനും പറയുന്നത്, പാർട്ടിയും പറയുന്നത്.
ആ അത് മതി. ഈ നമ്മളിന്നലെ ചട്ടമൊക്കെ വളരെ കൃത്യമായി ഇന്നലത്തെ മീറ്റ് the എഡിറ്റേഴ്സിൽ ഉദ്ധരിച്ചിരുന്നു.
ഇതിലിപ്പോ എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ C Krishnakumar ഈ ഹരിദാസിന്റെ കാര്യവും പറഞ്ഞിരുന്നു അല്ലേ?
അതെ
ജില്ലാ പ്രസിഡന്റ് പാർട്ടി ഓഫീസിലാണ് താമസിക്കുന്നത്.
അതെ
10-40 കിലോമീറ്റർ ദിവസവും വണ്ടി ഓടിച്ച് വരാനൊന്നും പറ്റില്ല, അതുകൊണ്ട് പാർട്ടി ഓഫീസാണ് അദ്ദേഹത്തിന്റെ വീട്.
അതെ. ആ പക്ഷെ പട്ടാമ്പിയിലെ എന്തുകൊണ്ടാണ് പട്ടാമ്പിയിലെ തെരഞ്ഞെടുപ്പ് ID റദ്ദ് ചെയ്യാതിരുന്നത് എന്നതാണ്.
അത് റിമൂവലിന് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു, റിമൂവലിന് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു.
ആ അത് ചെയ്യേണ്ടത് പിന്നെ ഇലക്ഷൻ കമ്മീഷനാണ്, ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
അതെ, അത് പോയി ഹരിദാസിന് ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെ കേട്ടിട്ട് സിനോജ് ഇപ്പോൾ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇത്ര ഫ്രീ ആയിട്ട് ഈ Palakkad മണ്ഡലത്തിൽ വോട്ടൊക്കെ കിട്ടിയാൽ ഒരെണ്ണം ചേർത്താൽ എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും സിനോജ്.
അല്ല, എനിക്ക് പറയാനുണ്ട്. കാരണം എന്താണെന്നോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതിൽ ബേപ്പൂർ മണ്ഡലത്തിലെ കള്ളവോട്ട്, വ്യാജ വോട്ട്, ഇത് ഞാനാണ് കോഴിക്കോട് നിന്ന് വാർത്ത കൊടുത്തത്.
ആ ആ ആ സെയിം സ്ട്രാറ്റജി ആയിരുന്നോ?
അതിൽ ഡബിൾ വോട്ട് ഉണ്ടായിരുന്നു. സെയിം പ്രശ്നം.
ആ ആ
ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സിസ്റ്റം ഫെയിലറാണ്.
കറക്റ്റ്.
അന്ന് കോഴിക്കോട് കളക്ടർ പറഞ്ഞിരുന്നു പരിമിതിയുണ്ട്, അതായത് കോടികൾ മുടക്കിയിട്ടാണ് ഇലക്ഷൻ നടത്തുന്നത്, പക്ഷേ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഒന്ന് സുതാര്യമാക്കാൻ അവർക്ക് പറ്റുന്നില്ല.
നമ്മുടെ ഒരു പേര് അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇപ്പോൾ സിനോജ് തോമസിന് എവിടെയൊക്കെ വോട്ടുണ്ടെന്ന് കണ്ടെത്താൻ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയാൽ മതി.
മൈക്കൊന്ന് ചേർത്ത് പിടിച്ചു സിനോജ്. കറക്റ്റ്.
അത് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നില്ല. അതാണ് ഫെയിലർ. അതാണ് രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുപ്പ് നടത്തി പല സ്ഥലത്ത് വോട്ട് ചേർക്കുന്നത്. കോഴിക്കോട് അന്ന് കളക്ടർക്ക് ഇലക്ഷൻ കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തതാണ്, പോലീസ് കേസെടുത്തതാണ്. ഒരാൾക്ക് 3 വോട്ടേഴ്സ് ID card ലഭിച്ചിരുന്നു.
ഓക്കെ.
ഞാൻ എൻ്റെ ID card Kasaragod നിന്ന് കോഴിക്കോടേക്ക് മാറ്റാൻ അപേക്ഷ കൊടുത്ത വ്യക്തിയാണ്. ഒരു വർഷമായി ഇതുവരെ ID card എനിക്ക് മാറ്റി തപാലിൽ കിട്ടിയിട്ടില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹരിദാസിന്റെ കാര്യത്തിൽ സേഫാ. കാര്യം ഹരിദാസ് റിമൂവലിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
Meet the editors.